കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ട ചേനകളെല്ലാം വിളവെടുത്ത ഒരു വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ വിളവെടുത്ത ചേനകളിൽ നല്ല വലിപ്പമുള്ള ചേനകളൊക്കെ നമ്മൾ മാർക്കറ്റ് ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ വർഷം നടാൻ വേണ്ടി കുറച്ച് വിത്തിന് വേണ്ടി നമ്മൾ ചേനകളെല്ലാം മാറ്റി വെച്ചിരുന്നു കേട്ടോ. പിന്നെ വിത്തിന് വേണ്ടി വെക്കുമ്പോൾ വലിയ വലിപ്പമുള്ള ചേന വെക്കുന്നതിനേക്കാൾ നല്ലത് ചെറിയ ചേനകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുറേ ചേനകളെല്ലാം നമ്മൾ മാറ്റി വെച്ചു. പിന്നെ ഈ വർഷം നടാൻ വേണ്ടി അത് വിത്തിന് ആ ചേനകളൊന്ന് തയ്യാറാക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിപ്പമുള്ളതൊക്കെയാണ്, ചെറിയ ഇടത്തരം വലിപ്പമുള്ളതിന് രണ്ട് പൂളൊക്കെ വെട്ടി ചെറുതൊക്കെ അതുപോലെ അങ്ങനെ ചെയ്ത്, പിന്നെ ഇത് ഫംഗലോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു തിരക്കിലാണ്. ഇപ്പം അത്യാവശ്യം ചെറിയ വേനൽ മഴകളൊക്കെ നമുക്ക് ഒന്ന് രണ്ട് മഴകളൊക്കെ കിട്ടി തുടങ്ങി. ഒരു ഒന്ന് രണ്ട് മാസം കൂടി കഴിയുമ്പോഴേക്കും നല്ല രീതിയിലൊരു ചെറിയ മഴ കിട്ടി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചേനകൾ നട്ടു തുടങ്ങാം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഇപ്പം തന്നെ നമ്മൾ കുറച്ച് ക്രമീകരണങ്ങൾ ചെയ്യാനുണ്ട് വിത്ത് ചേനയ്ക്ക്, ഈ ഫംഗൽ അണുബാധ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് വിത്തുകൾ ക്രമീകരിച്ച് നമ്മളിവിടെ ചെയ്യണേന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പുറകെ ദേ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.